മേഖലയായി ബന്ധപ്പെട്ട ഒരു പാർലമെന്ററി സമിതിയിൽ കുറച്ചു കാലം പ്രവർത്തിച്ചതാണ്. ഈ പൈലറ്റുമാർക്ക് വിശ്രമം എഫ് ടി ടി എൽ എന്ന് പറയുന്ന ആ നിബന്ധന രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലാണ് പുറപ്പെടുവിച്ചത്. ജനുവരിയിൽ പുറപ്പെടുവിച്ചപ്പോൾ അത് ജൂണോട് കൂടിയിട്ട് ഇത് നടപ്പിലാക്കണമെന്നാണ് പറഞ്ഞത്. ഏകപക്ഷീയമായിട്ട് സർക്കാർ നീട്ടിക്കൊടുത്തുകൊണ്ടേയിരുന്നു. അതായത് പിന്നെ നവംബർ ഒന്ന് വന്നു. പതിനേഴ് മാസമുണ്ടായിട്ടും ഈ വിമാന കമ്പനികൾ എന്ത് ചെയ്തു എന്ന് അന്വേഷിക്കാൻ D G S C A D G C എയോ അല്ലെങ്കിൽ വ്യോമയാന മന്ത്ര മന്ത്രാലയമോ ശ്രമിച്ചിട്ടില്ല. യഥാർത്ഥത്തിൽ പൈലറ്റുമാർ റിക്രൂട്ട്മെന്റ് പോലും നടത്തിയിട്ടില്ല. അതായത് ഒരു വിമാന കമ്പനി പൈലറ്റുമാരെ റിക്രൂട്ട് ചെയ്യാതെ എങ്ങനെയാണ് ഈ നിബന്ധന നടപ്പിലാക്കുന്നതെന്ന് അന്വേഷിക്കാനുള്ള ആ ആഫീസിലെ ഒരു ക്ലാർക്കിന് മനസ്സിലാകുന്ന കാര്യം പോലും ഇവർക്ക് മനസ്സിലായില്ല എന്ന് പറയുമ്പോൾ ഇത് ബോധപൂർവമല്ലേ? യഥാർത്ഥത്തിൽ നിങ്ങൾ മനസ്സിലാക്കണം, ഇവിടെ ഒരു ഡുവോപ്പൊളി ഉണ്ടെന്നുള്ള കാര്യം ഈ മേഖലയുമായി ബന്ധപ്പെട്ട എല്ലാ ആൾക്കാരും കാലാകാലമായി സർക്കാരിന് മുന്നറിയിപ്പ് കൊടുത്തു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഇൻഡിഗോ എന്നുള്ള കമ്പനിക്ക് മാത്രം അറുപത്തിരണ്ട് ശതമാനമാണ് മാർക്കറ്റ് ഷെയർ ഉള്ളത്, അറുപത്തിരണ്ട് ശതമാനം. നിങ്ങൾ ഈ ലോകത്തെ മറ്റു രാജ്യങ്ങൾ നോക്കുക, ഇപ്പൊ ചൈന എടുക്കുക, ചൈനയാണല്ലോ പലപ്പോഴും ഇവർ പറയുന്ന കാര്യം. ചൈനയെ പോലും മൂന്ന് എയർലൈൻ കമ്പനികൾ ഒരുമിച്ച് ചേർന്നാൽ പോലും അറുപത് ശതമാനം ഷെയർ ഇല്ല. ഇനി അമേരിക്കയിൽ ഒരു എയർലൈൻ കമ്പനിക്ക് പോലും ഇരുപത്തഞ്ച് ശതമാനത്തിന് മേൽ മേൽ മാർക്കറ്റ് ഷെയർ ഇല്ല. ബോധപൂർവം ഇവിടെയൊരു ഡുവോപ്പൊളി സൃഷ്ടിച്ച ഈ ഗവൺമെന്റാണ് ഉത്തരം പറയേണ്ടത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് ആകസ്മികമായി സംഭവിച്ചതല്ല, ഇത് ബോധപൂർവം ഉണ്ടാക്കിയതാണ്. ഞാൻ പറഞ്ഞല്ലോ, എഴുന്നൂറ്റി അൻപത്തേഴ് കോടി രൂപ ടാറ്റ ബി ജെ പിക്ക് തെരഞ്ഞെടുപ്പ് സംഭാവനയായി കൊടുത്തപ്പോൾ തന്നെ അവർക്ക് അതിന്റെ പതിന്മടങ്ങ് ഉണ്ടാക്കാനുള്ളൊരു അവസരം ഈ സർക്കാർ ഉണ്ടാക്കുമെന്നുള്ള കാര്യം തർക്കമില്ല. യഥാർത്ഥത്തിലൊരു ഗൂഢാലോചനയാണ് ഇത്, ജനങ്ങളെ കബളിപ്പിക്കുകയാണ്. ഈ കബളിപ്പിച്ചതിനെക്കുറിച്ച് ശക്തമായിട്ടുള്ള അന്വേഷണവും നടപടിയും വേണം. അഹമ്മദാബാദ് സംഭവം ഉണ്ടായി. അഹമ്മദാബാദ് ക്രാഷിനെ കുറിച്ച് ഇതുവരെ എന്തെങ്കിലും കൃത്യമായി പറഞ്ഞിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് അവിടെ ആ വിമാനം തകർന്നതിനെ കുറിച്ച് ഇതുവരെ ഒരു ഒരു നിലപാട് സർക്കാർ സ്വീകരിച്ചിട്ടുണ്ടോ? യഥാർത്ഥത്തിൽ ഏറ്റവും കൂടുതൽ കൊള്ള നടക്കുന്ന ഒരു മേഖലയായി നമ്മുടെ വ്യോമയാന രംഗം മാറി. ഇവിടെ ജി എസ് ടിക്ക് ജി എസ് ടി സ്ലാബുകൾ താഴ്ത്തി ജനങ്ങൾക്ക് ആശ്വാസം പകർന്നു എന്ന് പറഞ്ഞു. നോക്കുക, ഈ ഏതാനും ദിവസം കൊണ്ട് ലക്ഷക്കണക്കിന് ജനങ്ങളുടെ പോക്കറ്റിലുള്ള പണമാണ് അപഹരിച്ചിരിക്കുന്നത്. അതായത് അവർക്ക് ഒരു രണ്ട് വർഷം കൊണ്ട് കിട്ടണ ആശ്വാസം ഒറ്റ ദിവസം കൊണ്ട് അവരുടെ പോക്കറ്റിൽ നിന്ന് വലിച്ചെടുക്കുന്ന വിദ്യയാണ് ഈ ഗൂഢാലോചന എന്ന് പറയുന്നത്. ഇനി കണ്ണൂർ എയർപോർട്ടിനെ കുറിച്ച് ഞങ്ങൾ എത്ര കാലമായി പറയുന്നു. ഈ കണ്ണൂർ എയർപോർട്ടിലെ പോയിന്റ് ഓഫ് കോൾ കൊടുക്കാത്തതിന്റെ കാരണം എന്താണ്? ഈ ഡുവോപ്പൊളി തന്നെ. ഈ രണ്ട് എയർലൈൻസുകൾക്കും, അതായത് ആ മേഖലയിൽ നിന്നുള്ള യാത്രക്കാരെ ചൂഷണം ചെയ്യാനുള്ള അവസരം ഒരുക്കാൻ വേണ്ടിയിട്ടാണ് പോയിന്റ് ഓഫ് കോൾ കൊടുക്കാത്തത്. അതല്ലെങ്കിൽ ഓപ്പൺ സ്കൈ പ്രഖ്യാപിക്കുക, എന്നിട്ടൊരു പ്രത്യേക തലം വന്നു കഴിയുമ്പോൾ പറയാണ് അവിടെ വെച്ച് ഓപ്പൺ സ്കൈ അവസാനിക്കുക. ആകാശത്തിന് എന്തെങ്കിലും പരിമിതിയുണ്ടോ? നോക്കുക, എന്ത് വലിയ തട്ടിപ്പാണ് ഈ രംഗത്ത് നടക്കുന്നതെന്നുള്ളത്. അതുകൊണ്ട് വ്യോമയാന രംഗവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പരിശോധിക്കാൻ അല്ലെങ്കിൽ അതേക്കുറിച്ചുള്ള സമഗ്രമായിട്ടുള്ള അന്വേഷണം നടത്താൻ വേണ്ടി ഒരു സംയുക്ത പാർലമെന്ററി സമിതിയോ അല്ലെങ്കിൽ ഒരു ജുഡീഷ്യൽ കമ്മീഷനോ അനിവാര്യമാണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
ഇപ്പൊ ടിക്കറ്റ് നിരക്ക് കുതിച്ചുയരുകയാണ്.
ഇന്നലെ ഈ
ഈ വിമാന കമ്പനികൾക്ക് മേൽ കേന്ദ്ര സർക്കാരിന് ഒരു നിയന്ത്രണവും ഇല്ലാത്ത അവസ്ഥയിലേക്ക് പോയി എന്നാണോ അത് വ്യക്തമാക്കുന്നത്?
നൂറ് ശതമാനം. ഉദാഹരണം പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം യാത്ര ചെയ്യേണ്ട ഒരാൾ, എന്റെയൊക്കെ യാത്ര എല്ലാം മാറ്റിവെച്ചു. എന്ന കാരണത്താൽ വിമാന പിന്നെ സർവീസുകളിൽ നിർത്തലാക്കി, പലതും താളം തെറ്റി. ഒരാളൊരു ടിക്കറ്റ് എടുത്തപ്പോൾ തൊണ്ണൂറ്റെട്ടായിരം രൂപയാണ്. തൊണ്ണൂറ്റെട്ടായിരം രൂപ കേരളത്തിലേക്ക് ഒരു ടിക്കറ്റിന് നിരക്ക് തൊണ്ണൂറ്റെട്ടായിരം രൂപ. ഇനി നിങ്ങൾ നോക്കിക്കോളൂ, അതായത് ഇൻഡിഗോ സർവീസുകൾ സ്റ്റെബിലൈസ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ പോലും ഈ പ്രതിസന്ധി ഉണ്ടാക്കിയ ഇൻഡിഗോ തന്നെ അവരുടെ ഓരോ സർവീസിനും സാധാരണഗതിയിൽ ചുമത്തിക്കൊണ്ടിരുന്ന നിരക്കിനേക്കാൾ നാല് മടങ്ങ് ചുമത്തും. അതിനർത്ഥം എന്താണ്? വിമാനം ഓടിക്കാതെ തന്നെ, ചെലവിടാതെ തന്നെ, ഇന്ധനം കത്തിക്കാതെ തന്നെ, ആർക്കും പൈസ കൊടുക്കാതെ തന്നെ, ഹാൻഡ്ലിംഗ് ചാർജ് കൊടുക്കാതെ തന്നെ അവര് ഇപ്പോൾ നഷ്ടപ്പെട്ടു എന്ന് പുറമേക്ക് കാണിക്കുന്ന ആ ഒരു സംഖ്യയേക്കാൾ പതിന് മടങ്ങ് അവർ കൊള്ള ചെയ്യും. യഥാർത്ഥത്തിൽ ഇത് ആരെയാണ് ഇവർ കബളിപ്പിക്കുന്നത്? ഈ ഗവൺമെന്റ് ഒരു പ്രസ്താവന നടത്തിയോ? ഇന്നലെ പാർലമെന്റിൽ ഞങ്ങൾ പറഞ്ഞു, ഒരു പാർലമെന്റ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനൊരു പ്രതിസന്ധി ഉണ്ടാകുന്നു, ലക്ഷക്കണക്കിന് ആൾക്കാരെ ബാധിക്കുന്ന ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ സാധാരണഗതിയിൽ എന്താ ചെയ്യുക ഗവൺമെന്റ്? മുൻകാലങ്ങളിൽ ഒരു സ്വമേധയാ സ്യൂമോട്ടോ ആയിട്ടുള്ളൊരു സ്റ്റേറ്റ്മെന്റുമായിട്ട് പാർലമെന്റിൽ വരും. രാജ്യസഭയിലാണ് സ്യൂമോട്ടോ സ്റ്റേറ്റ്മെന്റ് അവതരിപ്പിക്കുന്നതെങ്കിൽ അംഗങ്ങൾക്ക് ക്ലാരിഫിക്കേഷൻ ചോദിക്കാം. അവരങ്ങോട്ട് തിരിഞ്ഞു നോക്കിയോ എന്താണ് സംഭവിക്കുന്നത് പറയോ? ഇപ്പൊ തന്നെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ആ F T F D T L ഞങ്ങൾ പിൻവലിച്ചു, അതല്ലെങ്കിൽ ഇളവ് കൊടുത്തു എന്ന് വെച്ചാൽ ഒരു എയർലൈൻസ് വിചാരിച്ചാൽ, ഇനി വേറൊരു ഒരു ആംഗിൾ നോക്കിയാൽ ഒരു എയർലൈൻസ് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ സർക്കാരിനെ എന്ത് വേണമെങ്കിലും ചെയ്യിപ്പിക്കാം. പക്ഷെ ഇത് ഇവരെല്ലാം കൂടെ ഒത്തുകളിച്ചാന്നുള്ള കാര്യം തർക്കമില്ല. പക്ഷെ എങ്കിൽ പോലും ഒരു ഒരു ബാഹ്യ നിരീക്ഷണത്തിൽ നോക്കുമ്പോൾ എന്താണ്, ഇവർക്ക് പതിനേഴ് മാസം കിട്ടിയിട്ട് ഒരു പൈലറ്റിനെ പോലും അപ്പോയിന്റ് ചെയ്തില്ല. പൈലറ്റുമാരുടെ സംഘടന, ഞാൻ അവരുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവരെന്താ പറയുന്നറിയോ? ഞങ്ങൾ വാൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താ കാരണം വെച്ചാൽ പുതിയ പൈലറ്റുമാരെ റിക്രൂട്ട് പോലും ചെയ്യുന്നില്ല. പുതിയ പൈലറ്റുമാരെ റിക്രൂട്ട് ചെയ്യാതെ എങ്ങനെയാണ് ഈ പറയുന്ന പൈലറ്റുമാർക്ക് വിശ്രമം രണ്ട് ദിവസത്തെ അവധി ആഴ്ചയിൽ നൽകാൻ കഴിയുക എന്നുള്ള ഒരു സാധാരണഗതിയിൽ ഒരു സാമാന്യ ബുദ്ധിക്ക് വരുന്നൊരു ചോദ്യം പോലും ഡി ജി സി എ ചോദിച്ചില്ല എന്ന് പറയുമ്പോൾ എന്ത് വലിയ ഗൂഢാലോചനയാണ് ഇതിന് പിന്നിൽ അരങ്ങേറിയിരിക്കുന്നത്.
സാറേ ഇന്നലെ ഈ
ഈ നിയമത്തിൽ ഇളവ് വരുത്താൻ വേണ്ടി മനഃപൂർവ്വം ഇത്തരം ഒരു പ്രതിസന്ധി ഉണ്ടാക്കിയതാന്ന് തോന്നുന്നുണ്ടോ?
ബോധപൂർവം ഗവൺമെന്റും എയർലൈൻസ് കമ്പനികളും കൂടി ഒരുമിച്ച് കളിച്ചിട്ടുള്ള ഒരു നാടകമാണ് അരങ്ങേറിയത്. പാവപ്പെട്ട സാധാരണക്കാരായ ജനങ്ങളെ കവർച്ച ചെയ്യാൻ വേണ്ടി ആസൂത്രിതമായി സംഘടിപ്പിച്ച ഒരു കൊള്ളയാണ് നടന്നിരിക്കുന്നത്.
ഈ രാജ്യത്തിന് സ്വന്തമായിട്ട് എയർലൈൻസ് ഇല്ലാത്തതും ഈ കുത്തകകളെ സഹായിക്കുന്നതിന്റെ ഭാഗമല്ലേ?
ഈ
തീർച്ചയായിട്ടും. എന്തിനാണ് ഇപ്പോൾ ഇത് പറഞ്ഞാൽ, ഇപ്പം ഈ എയർലൈൻസിന്റെ ഏറ്റവും വലിയ തമാശ എന്ന് വെച്ചാൽ ഈ ടാറ്റയെ കൊണ്ട് എയർ എയർ ഇന്ത്യ ഏറ്റെടുപ്പിച്ചപ്പോൾ എന്താ ചെയ്യുന്നറിയോ? ഇരുപത്തെട്ടായിരം കോടി രൂപ നാല് ശതമാനം പലിശയ്ക്ക് ബാങ്കുകളെ കൊണ്ട് കൊടുപ്പിച്ചു. എന്ന് വെച്ചാൽ നമ്മുടെ പണം കൊടുത്ത് അവരെ കൊണ്ട് വാങ്ങിപ്പിച്ചു.
ചുരുക്കത്തിൽ സംഭവിക്കുന്നതാണ്. അപ്പോൾ അന്നെന്താ പറഞ്ഞത്? ഏ പ്രൈവറ്റ് എയർലൈൻസുകൾ വന്നു കഴിഞ്ഞാൽ കോമ്പറ്റീഷൻ കൂടും, customer is the king. Customer king ആയിട്ടുണ്ടോ? ഒരിക്കലും കിങ് ആയിട്ടില്ല. ഇവരുടെ ഒന്നും യഥാർത്ഥത്തിൽ കണക്കുകൾ, ഇവരുടെ ലാഭ നഷ്ട കണക്കുകൾ ആരും ഓഡിറ്റ് ചെയ്യുന്നില്ല. പബ്ലിക് സ്ക്രൂട്ടനിക്ക് പോലും വരുന്നില്ല. അവർ നൽകുന്ന, അവർ ചെലവ് എഴുതി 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 കാണിച്ചാൽ അത് നഷ്ടമാണെന്ന് പറയും. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ആരും ചിന്തിക്കുന്നില്ല. ഒരു തേർഡ് പാർട്ടി ഓഡിറ്റിങ്ങിലേക്ക് പോലും ഇവർ പോകുന്നില്ല.
ഈ പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് അങ്ങ് നടത്തിയ ചർച്ച പ്രതിപക്ഷം ആയുധമാക്കുമ്പോൾ തന്നെ ഇന്നലെ ഇന്നലെ മുഖ്യമന്ത്രി തന്നെ അതിനൊരു മറുപടി നൽകിയിട്ടുണ്ട്.
അത് കഴിഞ്ഞില്ലേ? അല്ല, അത് മുഖ്യമന്ത്രി നൽകിയ മറുപടിക്ക് മേൽ ഞാൻ മറുപടി നൽകുക എന്ന് പറഞ്ഞു.
അങ്ങ് അങ്ങ് അഭിനന്ദിക്കുകയാണ് ചെയ്തത്.
അയ്യോ, ആ നല്ല കാര്യമല്ല അത്. നിങ്ങൾക്ക് സഹിക്കുന്നുണ്ടാവില്ല, എന്നാലും വേണ്ടില്ല അത് കേക്ക്. അതെ,
ഈ കേരളത്തില് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് ഇപ്പം കേരള ഹൈക്കോടതി തടഞ്ഞിട്ടുണ്ട്. അത് ഈ അന്വേഷണ ഏജൻസികൾക്കുള്ള തിരിച്ചടിയാണോ ആഭ്യന്തര വകുപ്പിന്റെ പരാജയമാണോ?
അല്ല, അത് ഞാൻ അതിലേക്ക് നോക്കിയില്ല.
പത്ത് ദിവസം
നമ്മൾ വലിയ ഗഹനമായിട്ടൊരു വിഷയം നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതിലും വലിയ ഗഹനമായിട്ടുള്ള വിഷയമാണ്.
പക്ഷേ ഈ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ എവിടെയാണ് ഒളിപ്പിച്ചെന്നുള്ള കാര്യമാണ്. ഇപ്പൊ നിങ്ങളെല്ലാം കർണാടക എന്ന് പറയുന്നു. കർണാടക ആരാ ഭരിക്കുന്നത്? ഇനി കർണാടക ഞാനിപ്പോ സി പി എം ആണ് ഭരിച്ചിരുന്നെങ്കിൽ എന്താവുമായിരുന്നു പുകില്? കർണാടക ആരാ ഭരിച്ചത്, ഭരിക്കുന്നത്?
പക്ഷെ പത്ത് ദിവസമായിട്ടൊരു എം എൽ എ കസ്റ്റഡിയിലെടുക്കാൻ വേണ്ടി പറ്റാത്തൊരു
ഒരു ഞാൻ പറയട്ടെ, ഒരു സംസ്ഥാന സർക്കാരിൻ്റെ, കർണാടക പോലൊരു സംസ്ഥാന സർക്കാരിൻ്റെ സർവ്വസന്നാഹങ്ങളും ഒരു വ്യക്തിക്ക് സുരക്ഷയായിട്ട് കവചമായിട്ടുണ്ടെങ്കിൽ ഒരു പോലീസിനൊന്നും ചെയ്യാൻ പറ്റില്ല, സ്വാഭാവികമല്ലേ?
അങ്ങനെ എന്തെങ്കിലും
അത്
അതുകൊണ്ടാണ്
രഹസ്യവിവരം
മാത്രമല്ല, ഇപ്പൊ ഇപ്പൊ
അതുകൊണ്ടാണോ
ഉണ്ടോ?
കേരള പോലീസിന് ഒളിച്ചു പോയിട്ട് ചെയ്യാൻ പറ്റും. കേരള പോലീസ് ഒരാളെ ഒരു വേറൊരു അതിർത്തി കടന്ന് പോകുന്നുണ്ടെങ്കിൽ സാധാരണ ഇതിൽ സുപ്രീം കോടതി നിർദ്ദേശം എന്താ? ഏ ബാലഗോപാല തനിക്കറിയില്ലടോ, നീ സുപ്രീം കോടതി പോകുന്നല്ലേ? അതായത് മറ്റ് അപ്പുറത്തെ സ്റ്റേറ്റിന്റെ ആ അനുമതിയും കൂടി വേണം, അവരുടെ സഹകരണത്തോട് കൂടിയിട്ടാണ് പോകേണ്ടത്. സമ്മതിക്കുമോ?
അപ്പൊ
അത് കർണാടക
കർണാടക അതിന് വിസമ്മതിച്ചു.
കർണാടകയിലെ
വിസമ്മതിക്കുന്നതുകൊണ്ടാണോ ഇപ്പൊ ഈ അറസ്റ്റ് നടത്താത്തത്?
സ്വാഭാവികമായിട്ട് എന്തിനാണ് ഇത് ഇവർ കർണ അദ്ദേഹം, ഞാനല്ല പറയുന്നത്, നിങ്ങളാ പറയണത് അദ്ദേഹം കർണാടകയിലാണ്.
ഞാൻ പറഞ്ഞിട്ടില്ല.
ചില മാധ്യമങ്ങളിൽ നിന്നോ നിങ്ങളെന്ന് വെച്ചാൽ ബാലഗോപാലല്ല ഉദ്ദേശിക്കുന്നത്,
അല്ല
അല്ല, അയാൾ എവിടെയാണെന്ന് അറിയില്ലല്ലോ നിലവിൽ.
ബാലഗോപാലിന്റെ സുഹൃത്തുക്കൾ.
അല്ല അഗ് അഗ് പറഞ്ഞല്ലോ കർണാടകയിലെ സർവ്വസന്നാഹം ഉണ്ടോ?
അതായത് ഇന്നലെ മുഖ്യ ഇന്നലെ ഇന്നലെ മുഖ്യമന്ത്രി കൃത്യമായി പറഞ്ഞല്ലോ, വി ഡി സതീശൻ എവിടെയാണെന്ന്, വി ഡി ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെയാണെന്ന് വി ഡി സതീശൻ പറഞ്ഞ് ഞങ്ങൾ പോയി പിടിച്ചോളാന്ന് മുഖ്യമന്ത്രി പറഞ്ഞില്ലേ? അത് വളരെ ലളിതമായ ഉത്തരല്ലേ?
അത് പോലീസല്ലേ സാറേ
അത്
അതല്ലേ
പറയേണ്ടത്?
പോലീസിന്റെ വീഴ്ചയല്ലേ?
അല്ല, എന്ന് വെച്ചാൽ ഞങ്ങൾ പിടിച്ചോ.
പോലീസല്ലേ ചെയ്യണ്ടേ?
ഒരു ഇപ്പൊ അമേരിക്കയിലുള്ള ആളെ ഞാനൊരു സെക്കൻഡ് ചോദിക്കട്ടെ, ഒരു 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 സെക്കൻഡ്,
ഇത്ര
പ്രതിപക്ഷ നേതാവല്ലല്ലോ ഒളിവിലുള്ള ഒരാൾ
ഒരു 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 ക്രിമിനൽ
ചെന്നിത്തല പറഞ്ഞ പുള്ളി
എവിടെയാണെന്ന് പറയേണ്ടത്.
പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷ നേതാവിന്റെയും സഹപ്രവർത്തകരുടെയും അധ്യക്ഷതയിലുള്ള ഒരു സംസ്ഥാനമാണ് കർണാടക.
ആഭ്യന്തരമന്ത്രിയായിരുന്നെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് പിടിക്കുമായിരുന്നു.
കെ സി വേണുഗോപാൽ നേരിട്ട് ഇടപെടുന്നൊരു സംസ്ഥാനമാണ്. ഒരുപക്ഷെ പരോക്ഷമായിട്ട് ആ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് കെ സി വേണുഗോപാൽ അല്ലേ?
അല്ല, ഇപ്പൊ കർണാടകയിൽ ഉണ്ടോ എന്ന് ഉറപ്പില്ലല്ലോ.
കർണാടക സർക്കാർ സഹകരണം സഹകരിക്കുന്നില്ല.
കർണാടകയിൽ ഉണ്ട് എന്നുള്ള നിങ്ങളുടെ വാർത്തകളെ ഞാൻ വിശ്വസിച്ചുകൊണ്ട് പറയുകയാണ്. ഇനി നിങ്ങളുടെ വാർത്തകൾ വിശ്വസിക്കരുതെന്ന് പറയുകയാണെങ്കിൽ ഞാൻ വിശ്വസിക്കുന്നു.
എം പി, ഇതിന് വലിയ ഒരു പ്രധാന അല്ല ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇത്രയും വലിയൊരു കേസ് എന്ന് സർക്കാർ തന്നെ പറയുന്നു, മുഖ്യമന്ത്രി തന്നെ പറയുന്നു, വളരെ വലിയ തോതിലുള്ള പീഡനം നടന്നു എന്ന് അദ്ദേഹം പറയുന്നു.
നമ്മളെ ഈ വിഷയത്തിന്റെ
എന്നിട്ട് അങ്ങനെ ഒരു പീഡനം തന്നെ ഇങ്ങനെ നടക്കാൻ വേണ്ടി പറ്റൂ?
അതുകൊണ്ടാണല്ലോ ഞാൻ പറഞ്ഞത്, അതായത് കേരളത്തിലെ ഈ ഒരു ക്രിമിനൽ സംഭവത്തെക്കുറിച്ച് നമുക്കെല്ലാവർക്കും ഉത്കണ്ഠയുണ്ട് എങ്കിൽ ഭരണപക്ഷത്തിന്റെ കൂടെ, കേരളത്തിന്റെ പോലീസിന്റെ കൂടെ, കേരളത്തിന്റെ പ്രതിപക്ഷ കക്ഷികളും കൂടിയാണ് നിരക്കണം.
ആ കുറ്റാരോപിതനായിട്ടുള്ള ഒളിവിൽ കഴിയുന്ന ആളെ കണ്ടെത്താൻ വേണ്ടിയുള്ള സഹകരണം പ്രതിപക്ഷ പാർട്ടികൾ കൂടി നൽകിക്കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ പരിഹരിക്കാവുന്ന ഒരു കാര്യമല്ലേ? ഉദാഹരണം പറഞ്ഞാൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ സഹായിച്ചു എന്ന് പറയുന്ന ഒരാള് കേരളത്തിലായതുകൊണ്ട് അപ്പം തന്നെ തൂക്കിയെടുത്തില്ലേ? അപ്പം അവിടെ ഉണ്ടെങ്കിൽ പറ്റില്ലേ? നമ്മൾക്കൊരു നമ്മുടെ അതിർത്തിക്കുള്ളിലല്ലേ പോലീസ് പ്രവർത്തിക്കേണ്ടത്? ഈ നിയമപരമായ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നല്ല ധാരണയുള്ള ആളിലോട് ബാലഗോല നീ എന്നിട്ട് നീ ഇങ്ങനെ ചോദിക്കാൻ പാടുണ്ടോ? അപ്പൊ ശരി, ആ
ഇതിലെ ഇതിലെ ഈ ഈ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയും അല്ല, പാർലമെന്റിലെ ഒരു കാര്യമാണ്.
ഒരു നമ്മൾ കൂടുതൽ കൂടുതൽ പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഒരു കാര്യം ശ്രദ്ധിക്കണം.
ആ
ഞാൻ കോൺഗ്രസ്സുകാരെല്ലാവരും ഈ കാര്യത്തിൽ ഭയങ്കര നിഷേധാത്മകമായ സമീപനം സ്വീകരിക്കുന്നു പറയില്ല. എന്താ കാരണം വെച്ചാൽ ഇന്നലെ നമ്മുടെ സഹോദരി Jebi Mather prevention of sexual harassment നിയമം കൊണ്ടുവന്നിട്ടുണ്ട്. നോക്ക് എത്ര എത്ര സചേതനമായിട്ടാണ് പ്രവർത്തിക്കുന്നതെന്ന്. അവർ നാട്ടിലൊന്നും വാ തുറന്നിട്ടില്ല, പക്ഷെ ഇവിടെ ഒരു ബില്ലുമായി വന്നു. നിങ്ങൾ എന്തുകൊണ്ടത് വാർത്ത കൊടുത്തില്ല? അതെന്താ വാർത്ത കൊടുക്കായിരുന്നേ? അത് അതിപ്പോൾ ഇയാൾ ഇയാൾ കൊടുത്തിട്ടില്ല, ഞാൻ കണ്ടില്ല.
കൊടുത്തു കൊടുത്തു കൊടുത്തു
ഞാൻ റിപ്പോർട്ടറിനെ അന്വേഷിച്ചു.
സാറേ.
അതായത് ജെ ബി മേത്തർ ഇങ്ങനെ ഒരു പ്രത്യേക ബില്ല് ഫേസ്ബുക്ക് പോലും ഇല്ല.
ഫേസ്ബുക്ക് പോലും ഇല്ല.
ശരി, ഓക്കെ.
അല്ല, ഒറ്റ കാര്യം ചേട്ടാ, അല്ല പാർലമെന്റിലെ യു ഡി എഫ് എം പിമാരുടെ ചോദ്യം ഇപ്പോ ആ ഒരു ചോദ്യം ഇപ്പൊ വലിയ വിവാദമാവുന്നുണ്ട്.
പാർലമെന്റിലെ രണ്ട് യു ഡി എഫ് എം പിമാർ എൻ കെ പ്രേമചന്ദ്രനും അതേപോലത്തെ
ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി നടപ്പിലാക്കിയത് കൊണ്ട് മഞ്ഞക്കാർഡുകാർക്ക് അരി നിർത്തലാക്കുമെന്നൊരു ചോദ്യം ചോദിച്ചു, അത് ശ്രദ്ധയിൽപ്പെട്ടു.
ഞാൻ ഒരു കാര്യം പറഞ്ഞില്ലേ, അതായത് ഇവര് പാരയാ എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞില്ലേ. ഇന്നലെ അവരുടെ ചോദ്യമെന്ന് പറയണത് പാരയുടെ എന്താ പറയാ ഏറ്റവും വലിയ ദൃഷ്ടാന്തമല്ലേ? എന്താ കാരണം? നിങ്ങൾ എന്തുകൊണ്ട് കേരളത്തിലെ ജനങ്ങളുടെ റേഷൻ നിർത്തലാക്കുന്നില്ല? കണ്ടില്ലേ അവിടെ തീവ്ര ദാരിദ്ര്യമില്ലാതായപ്പോഴും നിങ്ങൾ എന്തിനാണ് കേരളത്തിലെ ജനങ്ങൾക്ക് റേഷൻ കൊടുക്കുന്നത്? ഈ റേഷൻ കാർഡുകൾ റദ്ദ് ചെയ്യുമോ? എന്തുകൊണ്ട് റദ്ദ് ചെയ്യുന്നില്ല? എപ്പോൾ റദ്ദ് ചെയ്യും? കേരളത്തോട് എന്തെങ്കിലും തരത്തിൽ താല്പര്യമുള്ള ഒരു ജനപ്രതിനിധി ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുമോ? ഇത് തന്നെയാണ് നേരത്തെ സംഭവിച്ചത്. അതായത് സമഗ്ര ശിക്ഷയായി ബന്ധപ്പെട്ട് അത് ഞാൻ പറഞ്ഞുതരാം. ഹേ, നിങ്ങൾ എന്തുകൊണ്ട് ഫണ്ട് തടയുന്നില്ല, ഫണ്ട് തടയുന്നില്ല എന്നുള്ള ചോദ്യമാണ്. ഇന്നലത്തെ ഇവര് ഇവരുടെ ചോദ്യത്തോടു കൂടി ഞാൻ നേരത്തെ മുന്നോട്ട് വെച്ച വാദഗതി യഥാർത്ഥത്തിൽ രൂഢമൂലമായി സമർത്ഥിക്കപ്പെട്ടു. അതായത് കേരളത്തിന്റെ അംബാസഡർമാരായി പ്രവർത്തിക്കേണ്ട, പതാകവാഹകരായി പ്രവർത്തിക്കേണ്ട ആൾക്കാരുടെ ഏക കാര്യപരിപാടി എന്ന് പറയുന്നത് കേരളത്തിന് പാരപണിയുക എന്നുള്ളത് യഥാർത്ഥത്തിൽ താമര പത്രത്തിൽ അച്ചടിച്ച പോലെ വന്നേക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ ചോദ്യം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ കേരളത്തിന്റെ സാധാരണക്കാരായ പാവപ്പെട്ടവരായ ജനങ്ങളുടെ മുകളിലുള്ള ഒരു പ്രഹരമല്ലേ? അവരുടെ ചെകിട്ടത്ത് അടിക്കല്ലേ ഇവർ ചെയ്തത്? എന്തെങ്കിലും തരത്തിൽ ഒരു മാനവികതയുടെ അല്ലെങ്കിൽ കേരളത്തോടൊരു അല്പം ഇഷ്ടമുള്ള ഒരാളുടെ ഭാഗത്ത് നിന്ന്, ഒരു പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമോ ഇത്? ഞങ്ങളുടെ പാർട്ടിയിൽ ഉള്ള ഏതെങ്കിലും എം പിമാരാണ് ഇങ്ങനെ, അതായത് യു ഡി എഫ് ഭരിച്ചിരി ഭരിച്ചിരുന്ന സമയത്ത് ചോദിച്ചിരുന്നെങ്കിൽ എന്തെല്ലാം പുകിലുണ്ടാകുമായിരുന്നു. നിങ്ങൾ ചർച്ച നടത്തില്ലേ? ഒന്നുമില്ലാതെ വെറുതെ അന്തി ചർച്ച നടക്കുന്നില്ലേ? ഒരു ചർച്ച ഇതിന്റെ മുകളിൽ വെച്ചു കൊടുക്കുന്നത് ഞാൻ ചർച്ച പങ്കെടുക്കാൻ വരാം.
ഈ ശബരിപാതയിൽ ജബി മേത്തറിന്റെ ചോദ്യം അതുപോലെ ആയിരുന്നില്ല?
ശരി,
അങ്ങ് അവിടെ പ്രതിഷേധിക്കുന്ന ശബ്ദം കേൾക്കുന്നുണ്ടായിരുന്നു രാജ്യസഭയിൽ.
എന്താ കാരണം? അതിനകത്ത് അതിനകത്ത് ഒരു കാര്യം മനസ്സിലാക്കണം. ഇതിൽ നമ്മൾ ഒരുപാട് നീട്ടി പറഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം. ഈ ശബരിപാതയുടെ ചരിത്രം എന്താ?
ഞാൻ ഈ ദേശീയ രാഷ്ട്രീയം വളരെ കൂലങ്കഷമായിട്ട് കുറേ കാലമായിട്ട് നോക്കിക്കൊണ്ട് പറയാം, ഈ ശബരിപാത അനൗൺസ് ചെയ്തപ്പോഴാണ് ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഇരുപത്തഞ്ച് വർഷം മുമ്പ് അനൗൺസ് ചെയ്തിട്ട് പത്ത് വർഷം ഭരിച്ചത് ആരാന്നറിയോ? കോൺഗ്രസ്സുകാരാണ്. അരഡസം കേന്ദ്രമന്ത്രിമാരുണ്ടായിരുന്നു, വലിയ പ്രഗത്ഭന്മാര്, പ്രതാപശാലികൾ. ഒരു രൂപ ചെലവഴിച്ചില്ല. അത് കഴിഞ്ഞ് പന്ത്രണ്ടാമത്തെ വർഷം കഴിഞ്ഞപ്പോഴാണ് അത് കോസ്റ്റ് ഷെയറിംഗ് ആയിട്ട് മാറിയത്. അതായത് ഇവര് കയ്യും കെട്ടിയിരുന്നു. എന്നിട്ട് ഈ ചോദ്യം ചോദിക്കാൻ അസാമാന്യ ഉളുപ്പ് വേണം. അതായത് പന്ത്രണ്ട് വർഷക്കാലം കയ്യും കെട്ടിയിരുന്നു, ഇരുപത്തഞ്ച് വർഷത്തെ പശ്ചാത്തലമുള്ളതാണ്. ഇക്കാര്യങ്ങളൊക്കെ ഞങ്ങൾ കൃത്യമായി ഗ്രഹപാഠം ചെയ്യുന്ന ആൾക്കാരാണ്. അല്ലാതെ കേരളത്തിന് വേണ്ടി പാരവെക്കാൻ വേണ്ടി മാത്രമല്ല ഇവിടെ ഞങ്ങൾ പ്രവർത്തിക്കുന്നത്.
ഇപ്പൊ ഈ അന്ത്യോദയ അന്ത്യോദയ ചോദ്യം എം പിയെ പണ്ട് മുഖ്യമന്ത്രി കുലം കുത്തിന്ന് വിളിച്ചത് ശരിയാണ്.
ഒരുപാട് ഒരു ഒരുപാട് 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 നമ്മൾ ഒരുപാട് ഒരുപാട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ.
പണ്ട് വിളിച്ചത് ശരിയാണ്.
ജോൺ ബ്രിട്ടാസ് എം പി മാധ്യമങ്ങളെ കാണുകയായിരുന്നു. ഇൻഡിഗോ വിമാന വിഷയത്തിലടക്കം രാജ്യത്തെ വ്യോമയാന മേഖലയെ പ്രതിസന്ധിയിലാക്കിയത് കേന്ദ്ര സർക്കാർ വിമാന കമ്പനികളും ചേർന്നുള്ള ആകാശ കൊള്ളയാണെന്നാണ് ജോൺ ബ്രിട്ടാസ് എം പി ഇപ്പോൾ മാധ്യമങ്ങളോട് പറയുകയും ചെയ്തത്. ഏതായാലും ഈ വാർത്തയോടുകൂടി ഈ ബുള്ളറ്റിൻ പൂർത്തിയാവുകയാണ്. ഇനിയും ന്യൂസ് ടൈം തുടരും. സിന്ദൂരി ചേരും.
ഇന്ന് മുതൽ ജാമിന് പകരം ഹണിയാണ്, ചക്കിക്ക് ചപ്പാത്തിയുടെ കൂടെ പഞ്ചസാരയ്ക്ക് പകരവും ഹണിയാണ്.
അമ്മ ഉണ്ടാക്കുന്ന ഭക്ഷണത്തില് സ്നേഹമുണ്ട്, സ്വാദുണ്ട്, പക്ഷെ ഒന്ന് മാത്രമില്ല.
അതെന്താ?
മായ മാത്രമില്ല. നമ്പീശൻസ് തേൻ പോലെ.
നമ്പീശൻസ് വൈൽഡ് ഫ്ലവർ ഹണി, മായമില്ലാത്ത മധുരം.
Your perfect match is waiting. Register now on m four marry dot com.
M four marry dot com ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കാൻ വിശ്വസ്ത പങ്കാളി ഇന്ന് തന്നെ.